സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 14-ന് വ്യാഴം ഇടവരാശിയിൽ നിന്ന് മിഥുന രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ദേവഗുരുവായ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഫലങ്ങൾ നൽകുന്ന ഒന്നാണ്. ഇത് പൊതുവെ ഐശ്വര്യത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഈശ്വരാധീനത്തിൻ്റെയും ഒക്കെ ഗ്രഹമായിട്ടാണ് കരുതപ്പെടുന്നത്. വ്യാഴം മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ ഓരോ രാശിക്കാർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫലങ്ങൾ അത് നേടിക്കൊടുക്കുന്നതാണ്. ശുഭാപ്തി വിശ്വാസത്തോടും ഈശ്വര ചിന്തയോടും കൂടി ഈ ഫലങ്ങളെ നോക്കിക്കാണുന്നത് ജീവിതത്തിലെ വെല്ലുവിളികളെ പ്രതിരോധിക്കാനും മുന്നോട്ടുള്ള യാത്രയിൽ വിജയം കൊയ്യുവാനും നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ രാശിയായി നമ്മൾ മനസ്സിലാക്കുന്നത് മേടരാശിയാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം ചേരുന്ന രാശി വിഭാഗമാണ് മേടരാശി എന്ന് പറയുന്നത്. മേടരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ മാറിയിരിക്കുന്നത്. മൂന്നാം ഭാവം പൊതുവിൽ ധൈര്യത്തിൻ്റെയും സഹോദരങ്ങളുടെയും ആശയവിനിമയത്തിൻ്റെയും ഒക്കെ ഭാവമായി കരുതപ്പെടുന്ന ഭാവമാണ്. ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ആത്മവിശ്വാസം നേടിത്തരും എന്നുള്ളതാണ്. അതായത് കുറച്ച് കാലമായിട്ട് മനസ്സൊക്കെ വളരെ കലുഷിതമായിരുന്നവർക്ക്, പലതിനോടും ഭയപ്പാടുണ്ടായിരുന്ന സ്ഥാനത്ത് മനസ്സിൽ വളരെയധികം ധൈര്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. മാനസികമായി വളരെ ബലം സിദ്ധിക്കുന്ന ഒരു സമയമാണ്. എന്തിനേയും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ഒരു തൻ്റെ ഇടവും ധൈര്യവും വരാൻ പോകുന്ന ഒരു വർഷക്കാലം മേടരാശിക്കാരിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള താല്പര്യം വർദ്ധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായിരിക്കുന്ന മേടരാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്കൊക്കെ തന്നെ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം വലിയ അളവിൽ അനുഗ്രഹം ചെയ്യുന്നതാണ്. അതുപോലെ ആശയവിനിമയ ശേഷി നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ സംസാരം കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ സമ്മാനിക്കാനും അത് വഴിയൊരുക്കും എന്നുള്ളതാണ്. പിന്നെ വ്യക്തിബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് കുടുംബപരമായ ബന്ധങ്ങളിൽ നിലനിന്നു പോന്നിരുന്ന ശത്രുതയും വൈരാഗ്യവും ഒക്കെ തന്നെ വരുന്ന ഒരു വർഷക്കാലയളവിൽ മാറി വളരെയധികം ഐശ്വര്യം കുടുംബ ബന്ധത്തിലുണ്ടാകും എന്നുള്ളത് കൂടിയുമാണ്. ഔദ്യോഗിക ജീവിതത്തിലും വളരെ വലിയ മാറ്റങ്ങൾക്ക് ഈ വ്യാഴമാറ്റം കുടപിടിക്കും എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക.
അതുപോലെ ചെറിയ ചെറിയ യാത്രകൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. അത് തൊഴിൽപരമായിട്ടായിരിക്കാം, അതുപോലെ ആത്മീയപരമായിട്ടായിരിക്കാം, വിനോദപരമായിട്ടായിരിക്കാം. എന്തായാലും ചെറിയ ചെറിയ യാത്രകൾക്ക് ഫലം കാണുന്നുണ്ട്. അതുപോലെ സഹോദരങ്ങളിൽ നിന്ന് പിന്തുണയുണ്ടാകും. സഹോദരങ്ങളുമായിട്ട് നിലനിന്നിരുന്ന കലഹവും പിണക്കവും മാറും. അവരുമായി ഒരുമിച്ച് ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. പിന്നെ ഈശ്വരാധീനം വളരെ അധികം വർദ്ധിക്കുന്ന, ഈശ്വര വിശ്വാസം വർദ്ധിക്കുന്ന, ക്ഷേത്രകാര്യങ്ങളിലും ആത്മീയ കാര്യങ്ങളിലും താല്പര്യം ജനിക്കുന്ന ഒരു സന്ദർഭമായിട്ട് ഈ ഒരു വ്യാഴമാറ്റത്തിൻ്റെ ഒരു വർഷക്കാലം മാറും എന്നുള്ളതാണ്. മാത്രമല്ല, ഈശ്വരാനുഗ്രഹത്താൽ കുറച്ചു കാലമായി നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങൾ അത് ജീവിതത്തിൽ നിന്ന് മാറി കാര്യങ്ങളെല്ലാം പുരോഗമിക്കുന്ന ഒരു സമയമായി ഈ ഒരു വർഷക്കാലം മാറുമെന്നുള്ളതാണ് മേടരാശിക്കാരുടെ ആ വ്യാഴമാറ്റ ഫലത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അടുത്തത് ഇടവരാശിയാണ്. ഇടവരാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് കാർത്തിക അവസാന മുക്കാല്, രോഹിണി, മകയിരത്തര ചേരുന്ന നക്ഷത്രങ്ങളാണ്. വ്യാഴം ഇവരുടെ രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്ന ഒരു കാലയളവാണ്. ഇത് ധനസ്ഥിതിയുടെയും കുടുംബത്തിൻ്റെയും സംസാരത്തിൻ്റെയും അല്ലെങ്കിൽ വാക്സ്ഥാനവും കൂടിയാണ് എന്ന് മറക്കരുത്. സാമ്പത്തികപരമായി വളരെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഇടവരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. സർവേശകാരകനായ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം പല ഭാഗ്യ നേട്ടങ്ങളും ഇടവരാശിക്കാരുടെ അതിൽപ്പെട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സമ്മാനിക്കുന്നതാണ്. അതുപോലെ കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. കലഹിച്ചിരുന്ന അല്ലെങ്കിൽ പിണങ്ങിയിരുന്ന ബന്ധുക്കളുമായിട്ട് ഒന്നുചേരാനും വീണ്ടും അവരുമായി സൗഹൃദത്തിൽ ഒത്തുപോകുവാനും പുതിയ ബന്ധുക്കൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിവാഹം വഴിയോ മറ്റ് സൗഹൃദം വഴിയോ ഒക്കെ വന്നു ചേരുവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ സംസാരത്തിൽ വ്യക്തതയും ആകർഷണീയതയും കൂടുന്നതായി നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. അത് നിങ്ങളുടെ തൊഴിൽ, കരിയർ ഈ മേഖലകളിൽ ഗുണം ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ സംസാരം കൊണ്ട് ചില നേട്ടങ്ങളും ചില ഗുണങ്ങളും ഉണ്ടാകുന്നതാണ്. ശത്രുക്കളെ പോലും സ്വാധീനിക്കാൻ നിങ്ങളുടെ വാക്കുകൾക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല, പുതിയ പുതിയ ബന്ധങ്ങൾ, സൗഹൃദങ്ങളൊക്കെ സ്ഥാപിക്കുന്നതിന് ഇത് നിങ്ങളെ വളരെ അധികമായ അളവിൽ സ്വാധീനിക്കും. അതുപോലെ ഈശ്വരാധീനവും നിങ്ങൾക്ക് നല്ല രീതിയിൽ കൈവന്നു ചേരാനായി പോവുകയാണ്. പല വിധത്തിൽ ബുദ്ധിമുട്ടിയിരുന്ന ഇടവരാശിക്കാർക്ക് തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദുഃഖ ദുരിതങ്ങളകന്ന് ഏറ്റവും ഐശ്വര്യപ്രദമായ ഒരു വർഷക്കാലം കൈവരാനിരിക്കുകയാണ്. സന്തോഷത്തോടുകൂടി ഈ ഒരു വ്യാഴമാറ്റത്തെ നിങ്ങൾ നോക്കിക്കാണുക. അടുത്ത മിഥുന രാശിയാണ്. മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന അര, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം ചേരുന്ന രാശിയാണ് മിഥുന രാശി. വ്യാഴം ഒന്നാം ഭാവത്തിലേക്കാണ്, അല്ലെങ്കിൽ ജന്മരാശിയിലേക്കാണ്, അല്ലെങ്കിൽ മിഥുന രാശിയിലേക്ക് തന്നെ പകരുന്ന ഒരു സന്ദർഭമാണ്. ജന്മവ്യാഴമായിട്ട് വ്യാഴം വരുന്നത് പൊതുവേ ഗുണകരമല്ല എന്ന് പറയാറുണ്ട്. എങ്കിലും ഈശ്വരാധീനത്താൽ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് വളരെ നേട്ടങ്ങളും സന്തോഷങ്ങളും ഗുണാനുഭവങ്ങളും വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈശ്വരനെ നിങ്ങൾ നന്നായിട്ട് മുറുകെ പിടിക്കുക. ഈശ്വരാധീനമൊക്കെ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരം പ്രാർത്ഥിക്കുക. അതുപോലെ ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് വ്യാഴാഴ്ച തോറും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക. വ്യാഴാഴ്ച ദിവസം ഗൃഹത്തിൽ നിങ്ങൾ നെയ്വിളക്ക് കൊളുത്തി ഭഗവാന്റെ കടാക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മാസത്തിൽ ഒരു വ്യാഴാഴ്ചയെങ്കിലും മഞ്ഞപ്പട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഇതൊക്കെ ഈ ജന്മവ്യാഴത്തിൻ്റെ ദോഷഫലങ്ങളെ അല്ലെങ്കിൽ കുറച്ച് കാഠിന്യത്തെ കുറയ്ക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടം ഒന്നും ആയിരിക്കില്ല എന്നുള്ളത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക. ഏത് കാര്യവും ഏത് തീരുമാനവും എടുക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക, ഇത് ഭാവിയിൽ തനിക്ക് ദോഷം ചെയ്യുമോ, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ. എല്ലാ കാര്യവും ഈശ്വരനെ വിളിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ വലിയ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. പിന്നെ പല കാര്യങ്ങളിലും ഒരു ആശങ്കകളോ ആശയക്കുഴപ്പങ്ങളോ അതുമല്ലെങ്കിൽ അനാവശ്യ ചിന്തകളോ ഒക്കെ മനസ്സിൽ കടന്നുകൂടാനുള്ള സാധ്യത ഈ ഒരു വർഷക്കാലയളവിലുണ്ട്. അപ്പോൾ അത്തരം ചിന്തകളൊക്കെ ഒഴിവാക്കി സർവം ഈശ്വരാർപ്പിതമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടവും വിജയവും ഉണ്ടാകും. എന്തായാലും നിങ്ങൾക്ക് ഈശ്വര വിശ്വാസം വളരെ വലിയ സമാധാനവും സന്തോഷവും ഈ കാലയളവിൽ സമ്മാനിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈശ്വരനോടൊക്കെ കൂടുതൽ അടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സുവർണ അവസരമാണ് ഇത് എന്ന് പറയുന്നത്. ക്ഷമയും ശ്രദ്ധയും നിങ്ങൾക്ക് വലിയ വിജയത്തെ ഈ ഒരു കാലയളവിൽ സമ്മാനിക്കും. ഏത് കാര്യം ചെയ്യുമ്പോഴും ക്ഷമ ഉണ്ടാകണം, അതുപോലെ തന്നെ ശ്രദ്ധയും കൈമുതലായി ഉണ്ടാകണം എന്നുള്ളതാണ്. അടുത്ത രാശി കർക്കിടക രാശിയാണ്. പുണർതം അവസാനകാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ് കർക്കിടക രാശി. വ്യാഴം നിങ്ങളുടെ 12ാം ഭാവത്തിലേക്കാണ് മാറുന്നത്.
12-ാം ഭാവത്തിലേക്ക് മാറുന്നത് കൊണ്ട് തന്നെ ചിലവുകൾ, വിദേശ യാത്രകൾ, ആത്മീയ കാര്യങ്ങൾ എന്നീ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചില അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത ജ്യോതിഷം പറയുന്നുണ്ട് എന്നുള്ളതാണ്. അനാവശ്യ ചിലവുകളിലേക്ക് ധനം ചിലവഴിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക. ആഡംബരത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ധനം വിനിയോഗിക്കാതിരിക്കുക. ഏത് കാര്യം ചെയ്യുമ്പോഴും ഇതെനിക്ക് അത്യാവശ്യമാണോ, ഇതെനിക്ക് ആവശ്യമാണോ എന്ന് വിലയിരുത്തിക്കൊണ്ട് മാത്രം നിങ്ങൾ പണം ചിലവഴിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി പറയാനുള്ളത്. അനാവശ്യമായ കാര്യങ്ങൾക്ക് ആഡംബരത്തിന് വേണ്ടിയിട്ട് പണം ചിലവഴിക്കാതിരിക്കുക, ചിലവഴിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ്. പിന്നെ കയ്യിൽ വരുന്ന ധനം ആദ്യം നിങ്ങൾ ചിലവഴിക്കാണ്ട് ഒരു നിശ്ചിത തുക സേവിങ്സിന് മാറ്റിയതിനു ശേഷം മാത്രം നിങ്ങൾ ചിലവഴിക്കുക. ഈ ഒരു കാര്യം ഈ ഒരു വർഷക്കാലം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിച്ചില്ല എങ്കിൽ സാമ്പത്തികപരമായിട്ട് കുറച്ച് നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ആത്മീയ കാര്യങ്ങളിൽ വളരെ വലിയ ഔന്നത്യം ഉണ്ടാകുന്ന, ആത്മീയ കാര്യത്തിൽ വളരെ താല്പര്യം തോന്നുന്ന ഒരു കാലയളവായിരിക്കും. ഈശ്വരനോട് കൂടുതൽ അടുക്കാനും ക്ഷേത്രങ്ങളിൽ സന്ദർശനം ചെയ്യാനും ഈശ്വരനുണ്ട് എന്നൊക്കെയുള്ള ഒരു തോന്നലും അത്തരം അനുഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സമയമാണ് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത്. അപ്പോൾ മനസ്സിനൊക്കെ വളരെ ശാന്തിയും സന്തോഷവും സമാധാനവും ഒക്കെ തന്നെ ഈ ഒരു വർഷക്കാലയളവിൽ ഉണ്ടാകും. ചില കാര്യങ്ങളിൽ അനിശ്ചിതത്വം തുടരാം. എന്നാൽ ഈശ്വര വിശ്വാസം കൊണ്ട് നിങ്ങൾക്ക് ഈ അനിശ്ചിതാവസ്ഥയൊക്കെ തന്നെ പുറത്തു കടക്കുവാനും അതുപോലെ എല്ലാ ആഗ്രഹങ്ങളും വളരെ വേഗത്തിൽ നേടിയെടുക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. ധ്യാനം, പ്രാർത്ഥന എന്നിവയ്ക്ക് സമയം കണ്ടെത്തുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്, ഈശ്വരവിശ്വാസം നിലനിർത്തുന്നത് ഭാഗ്യാനുഭവങ്ങളും ഗുണാനുഭവങ്ങളും വർദ്ധിക്കുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. അടുത്തത് ചിങ്ങ രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചേരുന്ന ചിങ്ങരാശിയുടെ ഫലം പറയുമ്പോൾ വ്യാഴം 11-ാം ഭാവത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഇത് ലാഭത്തിൻ്റെയും വരുമാനത്തിൻ്റെയും സൗഹൃദ ബന്ധങ്ങളുടെയും ആഗ്രഹ സാഫല്യത്തിൻ്റെയും ഒക്കെ തന്നെ ഒരു ഭാവമാണ്. അപ്പോൾ ഈ ഒരു വ്യാഴമാറ്റം നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങളിലേക്കാണ്, ആനുകൂല്യങ്ങളിലേക്കാണ് നിങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ജീവിതത്തിൽ നിലനിന്നിരുന്ന, കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിലനിന്നിരുന്ന ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ തന്നെ തീർത്തും അവസാനിച്ച് ജീവിതം വളരെ ഐശ്വര്യപൂർണമായി തീരുന്ന ഒരു സന്ദർഭമാണ്. സാമ്പത്തികമായിട്ട് ചില നേട്ടങ്ങൾ, വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതും സന്തോഷകരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാം. സുഹൃത്തുക്കളിൽ നിന്ന് നല്ല പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. വരുമാന സാധ്യത അല്ലെങ്കിൽ വരുമാന സ്രോതസ്സുകളുടെ വർധനവിന് സാധ്യത തെളിയുന്ന ഒരു സന്ദർഭമാണ്. കാലങ്ങളായിട്ട് മനസ്സിൽ നേടണമെന്ന് കൊണ്ട് നടന്നിരുന്ന പല ആഗ്രഹങ്ങളും സഫലീകരിക്കാൻ ഉത്തമമായ സമയമായിട്ട് ഈ സന്ദർഭം മാറുന്നതാണ്. സമൂഹത്തിൽ നിങ്ങളുടെ അന്തസ്സുയരുന്ന ഒരു സമയമാണ്. ചില നേട്ടങ്ങളും ചില സ്ഥാനമാനങ്ങളും ഒക്കെ തന്നെ നിങ്ങളിൽ തേടിയെത്തുന്നതാണ് ഈ ഒരു സന്ദർഭത്തിൽ. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം അവസാന മുക്കാല്, അത്തം ചിത്രയുടെ ആദ്യ അര ചേരുന്ന രാശിയാണ് കന്നിരാശി. വ്യാഴം കന്നിരാശിയുടെ 10-ാം ഭാവത്തിലേക്കാണ് ചേക്കേറുന്നത്. ഇത് കർമ്മസ്ഥാനമാണ്, അല്ലെങ്കിൽ തൊഴിലിൻ്റെയും കർമ്മത്തിൻ്റെയും സാമൂഹിക സ്ഥാനത്തിൻ്റെയും ഒക്കെ ഭാവമാണ്. ഔദ്യോഗിക രംഗത്ത് ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് പുരോഗതിയെ സമ്മാനിക്കും എന്നുള്ളതാണ്. കർമ്മവ്യാഴം ദോഷപ്രദമല്ല. തൊഴിൽ രംഗത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചില പുരോഗതി ഇത് നേടിത്തരുമെന്ന് മനസ്സിലാക്കുക. അതുപോലെ പുതുതായി ജോലി തിരയുന്നവർക്ക് അനുയോജ്യമായ അനുകൂലമായ ഒരു സമയമാണ്, ഒരു സന്ദർഭമാണ്. അതുമല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനുമുള്ള സാധ്യത ഈ ഒരു കാലയളവിൽ തെളിയുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അംഗീകാരവും നേട്ടവും പ്രശംസയും കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അർഹമായ പ്രതിഫലം ഈ ഒരു കാലയളവിൽ ലഭിക്കും. ഈശ്വരാധീനം വെച്ച് പുലർത്തുക, ഈശ്വര വിശ്വാസം പുലർത്തുക. വ്യാഴാഴ്ച തോറും നെയ്വിളക്ക് തെളിച്ച് മഹാവിഷ്ണു ഭഗവാനെ അല്ലെങ്കിൽ ഗുരു ഭഗവാനെ നിങ്ങൾ പൂജിക്കുക. അതിപ്പോൾ മാസത്തിലെ ഒരു വ്യാഴാഴ്ചയായിരുന്നാൽ പോലും ഐശ്വര്യപ്രദമാണ്. ഇത് നിങ്ങളുടെ തൊഴിൽ രംഗത്തൊക്കെ വളരെ വലിയ വിജയം കൈവരിക്കുന്നതിന് സഹായിക്കും. അതുപോലെ കഠിനാധ്വാനം തീർച്ചയായിട്ടും തുടരുക. ആ കഠിനാധ്വാനത്തിന് ഫലം ഈ ഒരു വർഷക്കാലയളവിനുള്ളിൽ നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതാണ്. അടുത്തത് തുലാരാശിയാണ്. ചിത്തിര അവസാന അര ചോതി വിശാഖം ആദ്യ മുക്കാല് ചേരുന്ന രാശിയാണ് തുലാരാശി. വ്യാഴം 9-ാം ഭാവത്തിലേക്ക് സംക്രമിക്കുകയാണ്. ഭാഗ്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പിതാവിൻ്റെയും ദീർഘയാത്രയുടെയും ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയും ഒക്കെ ഭാവമാണ് 9-ാം ഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് വളരെ ശുഭദായകമാണ്. ജീവിതത്തിൽ കുറച്ച് കാലങ്ങളായിട്ട് നിലനിന്നിരുന്ന ഭാഗ്യക്കേടുകൾക്കും സങ്കടങ്ങൾക്കും പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ അറുതി ഉണ്ടാകുന്ന, ജീവിതം ഏറ്റവും ഐശ്വര്യസമ്പൂർണമായി മാറുന്ന ഒരു വർഷക്കാലയളവിലേക്കാണ് നിങ്ങൾ ചുവടെടുത്ത് വെക്കുന്നത്. ഭാഗ്യം എപ്പോഴും നിങ്ങൾക്കൊപ്പം അനുകൂലമായി തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. തടസ്സങ്ങളൊക്കെ നീങ്ങി കാര്യങ്ങൾ എളുപ്പത്തിൽ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്നുള്ളതാണ്. അതുപോലെ പിതാവിൽ നിന്ന് പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പിതൃസ്വത്തിൽ നിങ്ങൾക്ക് അവകാശം ലഭിക്കും. അല്ലെങ്കിൽ പിതാവിനെ കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യം വർദ്ധിക്കും. അപ്പം അങ്ങനെ വളരെ ഐശ്വര്യവത്തായ ഒരു കാലയളവായി ഈ വ്യാഴമാറ്റം മാറും എന്നുള്ളതാണ്. അതുപോലെ ദീർഘദൂര യാത്രകൾക്ക് സാധ്യത തെളിയുന്നുണ്ട്. ആത്മീയ യാത്രകൾ, അതുപോലെ തൊഴിൽ സംബന്ധമായ യാത്രകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ സിദ്ധിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും സർവമംഗളമായിട്ട് സർവ്വ വിജയമായിട്ട് മാറും. ഈശ്വര വിശ്വാസമൊക്കെ വളരെ വർദ്ധിക്കുന്ന ഈശ്വരൻ്റെയൊക്കെ ആ ഒരു സാന്നിധ്യം നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തി നിങ്ങൾക്കത് തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു കാലയളവിൽ. അങ്ങനെ എല്ലാ മേഖലയിലും വിജയം നിങ്ങൾക്ക് അനുകൂലമായി മാറുന്ന ഒരു സന്ദർഭമാണ് ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക. അടുത്തത് വൃശ്ചിക രാശിയാണ്. വിശാഖം അവസാനകാല് അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ് വൃശ്ചികം. വ്യാഴം എട്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഇത് അപ്രതീക്ഷിത കാര്യങ്ങൾ, ആയുസ്, നിഗൂഢമായ വിഷയങ്ങൾ എന്നിവയുടെ ഒരു ഭാവമാണ് എട്ടാം ഭാവം എന്ന് പറയുന്നത്. ഈ അഷ്ടമഭാവത്തിലെ വ്യാഴം കഷ്ടത്തെ പ്രദാനം ചെയ്യും എന്നാണ് പറയുക. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ ഒരു ഗൗനം പാലിക്കേണ്ടത് അനിവാര്യമാണ്. രോഗങ്ങളെ നിങ്ങൾ അകറ്റി നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. സാമ്പത്തിക കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധ പുലർത്തുന്നതാണ്. ഏത് കാര്യം ഏത് തീരുമാനം കൈക്കൊള്ളുമ്പോഴും ഈശ്വരനെ മുൻനിർത്തി മാത്രം അത് ചെയ്യുക. ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു 2 തവണ ആലോചിച്ച് മാത്രം നിങ്ങളത് ചെയ്യുക എന്നുള്ളതാണ്. ഈശ്വരാധീനത്താൽ ഈ ഒരു കാലയളവിൽ കൈവന്നു ചേരാനിരിക്കുന്ന സർവ്വ പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിന് ശാന്തി നേടിയെടുക്കുവാൻ സാധിക്കും. പൊതുവെ വ്യാഴത്തിൻ്റെ എട്ടാം ഭാവത്തിലുള്ള സഞ്ചാരം ശുഭപ്രദമായിട്ട് പറയുന്നില്ല. അപ്പോൾ ആ ദോഷങ്ങൾ മാറുന്നതിന്, ജീവിതം ഐശ്വര്യപൂർണമായി തീരുന്നതിന് മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ചയെങ്കിലും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന് എന്തെങ്കിലും ഒരു വഴിപാട്, ഭഗവാന് പ്രിയപ്പെട്ട എന്ത് വഴിപാടായിരുന്നാലും അത് നമ്മുടെ പേരും നാളും പറഞ്ഞ് കഴിപ്പിക്കുക. ഇനി അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ വ്യാഴാഴ്ച ആ ശ്രീകൃഷ്ണസ്വാമിയുടെയൊക്കെ ചിത്രമുണ്ട് എങ്കിൽ അത് തുടച്ച് നല്ല രീതിയിൽ വൃത്തിയാക്കി ഗോപിക്കുറി തൊട്ടുകൊടുത്ത് തുളസി മാല ചാർത്തിയിട്ടോ തുളസിയില സമർപ്പിച്ചുകൊണ്ടോ അങ്ങനെ അർച്ചന കൊടുത്തുകൊണ്ടോ ഒരു നെയ്വിളക്ക് സമർപ്പിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് ഈ സർവ്വ ദുഃഖ ദുരിതത്തിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും നിങ്ങളെ പുറത്തു കടക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. ജീവിതം ഐശ്വര്യപൂർണ്ണമാകും. ഏറ്റവും മംഗളപൂർണ്ണമായിട്ട് മാറുന്ന വഴിപാടുകളാണ് ഇതൊക്കെ തന്നെ. സ്വയം നമുക്ക് ഗൃഹത്തിൽ തന്നെ ചെയ്യുവാൻ സാധിക്കുന്ന വഴിപാടുകളുമാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ വൃശ്ചിക രാശിക്കാരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് നമ്മൾ വ്യാഴത്തിന്റെ മാത്രം സഞ്ചാരഗതിയെക്കുറിച്ചാണ് പറയുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം, അതുപോലെ ജാതകത്തിലെ നിങ്ങളുടെ വ്യാഴത്തിന്റെ സ്ഥാനം, മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ സ്വാധീനം, ദശാകാലം, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജീവിതത്തിൽ ഫലത്തിൽ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കാം. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം ചേരുന്ന ധനുരാശി. വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുകയാണ്. ഇത് വിവാഹം, പങ്കാളിത്തം, ബിസിനസ്, ബന്ധങ്ങൾ എന്നിവയുടെ ഭാവമാണ് ഏഴാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ അവിവാഹിതരായിട്ടുള്ള ആളുകൾക്ക് വിവാഹത്തിൻ്റെതായ ആലോചനകൾ ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. പ്രണയസാഫല്യം ഉണ്ടാകുന്ന കാലയളവാണ്. അപ്രതീക്ഷിതമായി ചില സൗഹൃദങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സന്ദർഭമാണ്. അതുപോലെ ബിസിനസ് വളർച്ച ഉണ്ടാകുന്ന സമയമാണ്. കൂട്ടുകച്ചവടത്തിനൊക്കെ പറ്റിയ സമയമാണ്. അത്തരത്തിൽ കൂട്ടുകച്ചവടം അല്ലെങ്കിൽ പങ്കുകച്ചവടമൊക്കെ ചെയ്യുവാൻ കഴിയുന്ന ഒരു സമയമാണ്. ഇത് ലാഭകരമായിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. സാമൂഹിക ബന്ധങ്ങളും വളരെയധികം ശക്തിപ്പെടുന്ന ഒരു സമയമാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് ബന്ധുക്കളിൽ ഐക്യവും സ്നേഹവും വർദ്ധിക്കും. അതുപോലെ പരസ്പര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ കൈയെടുത്ത് വെക്കുന്ന ഏത് പ്രവൃത്തിയിൽ നിന്നും ലാഭം മാത്രമുണ്ടാകുന്ന, വിജയം മാത്രം പ്രദാനം ചെയ്യുന്ന ഒരു സമയമായിട്ട് ഈ വരുന്ന ഒരു വർഷക്കാലം മാറും എന്നുള്ളതാണ്. അപ്പോൾ മടിയും അലസതയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് സമയത്തിൻ്റെതായ ഈ ശുഭസമയം നിങ്ങൾ വിതച്ചാൽ തീർച്ചയായും അതിൻ്റെ പ്രതിഫലം വളരെ വലുതാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് മകരരാശിയാണ്. ഉത്രാടം അവസാനം മുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന മകരം രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. ഇത് രോഗം, ശത്രുക്കൾ, കടബാധ്യത, സേവനം എന്നിവയുടെ ഭാവമാണ്. ഇതൊക്കെ വരും എന്നുള്ളതല്ല, ഈ ഭാവത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ദീർഘകാലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ, പരിപൂർണമായ മുക്തിയും സൗഖ്യവും ആശ്വാസവും നേടാൻ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ സാധിക്കും എന്നുള്ളതാണ്. ശത്രുക്കളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടുവാൻ, ശത്രുക്കളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. ശത്രുക്കളെ അമർച്ച ചെയ്തുകൊണ്ട് അവിടെ വിജയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അവരെ പരാജയപ്പെടുത്തുവാൻ സാധിക്കും. അതുപോലെ കടബാധയിൽ നിന്ന് പരിപൂർണ മുക്തി നേടാൻ സാധിക്കും. കടബാധ്യതയിൽ നിന്ന് മോചനം നേടുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ സാമൂഹിക സേവനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാൻ അവസരം നിങ്ങൾക്ക് ലഭിക്കും. ഔദ്യോഗിക രംഗത്തും നിങ്ങളുടെ പ്രയത്നത്തിന് ഫലം കാണും. അംഗീകാരങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. ഈശ്വരാധീനമൊക്കെ വളരെ വർദ്ധിക്കുകയും ഈശ്വരാധീനം കൊണ്ട് നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാകുകയും വിജയങ്ങൾ ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. അടുത്തത് കുംഭരാശിയാണ്. അവിട്ടം അവസാന അര ചതയം പൂരുട്ടാതി ആദ്യ മുക്കാല് ചേരുന്ന കുംഭരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്ന ഒരു സമയമാണ്. ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താനം, വിദ്യാഭ്യാസം, സർഗാത്മകത, ഭാഗ്യം, പൂർവ്വപുണ്യങ്ങൾ എന്നിവയുടെയൊക്കെ ഒരു ഭാവമാണ്. അപ്പോൾ ഈ ഒരു വ്യാഴമാറ്റം നിങ്ങൾക്ക് വളരെ വലിയ രീതിയിൽ ഗുണകരമായി തീരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സന്താന സൗഭാഗ്യത്തിനൊക്കെ ഉള്ള ഭാഗ്യമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് നേട്ടമുണ്ടാകും. സന്താനങ്ങൾക്കും വിജയവും അംഗീകാരവും ഒക്കെ തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിവാഹമൊന്നും നടക്കാത്തവർക്ക് വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ കുട്ടികളിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും. നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങൾക്ക് അഭിമാനവും നേട്ടവും വർദ്ധിക്കും എന്നുള്ളതാണ്. അതുപോലെ ഈ വിദ്യാർത്ഥികൾക്ക് പഠിച്ച് ഒരു മികച്ച വിജയം നേടുവാനും ഈ ഒരു കാലയളവിൽ അവസരമൊരുങ്ങും. ഭാഗ്യം പല രീതിയിൽ നിങ്ങളെ കടാക്ഷിക്കുന്നതാണ്. വളരെ ഭാഗ്യമുള്ളൊരു വർഷമാണ് ഇനി വരാനിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു വർഷം ജീവിതത്തിൽ പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും. ഈശ്വരാനുഗ്രഹത്താൽ പൂർവ്വ പുണ്യങ്ങളുടെ ഫലം നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ ലഭിക്കും. മുന്നേ നിങ്ങൾ എപ്പോഴോ ചെയ്തു പോയ കുറേ നന്മയുടെയൊക്കെ ഫലം നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് മീനരാശിയാണ്. പൂരുട്ടാതി അവസാന കാല ഉത്രട്ടാതി രേവതി നക്ഷത്രം ചേരുന്ന രാശിയാണ് മീനരാശി. വ്യാഴം നാലാം ഭാവത്തിലേക്കാണ് മീനരാശിക്കാരുടെ ചേക്കേറുന്നത്. ഇത് ഭവനം, മാതാവ്, വാഹനം, സന്തോഷം ഇവയുടെ ഭാവമാണ്. ഈ കാലയളവിൽ ഭവനവുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങളുണ്ടാകാം. വീട് വാങ്ങുകയോ മോടി പിടിപ്പിക്കുകയോ നിർമ്മിക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് അപ്രതീക്ഷിത ധനവും അതിനുള്ള അവസരങ്ങളൊക്കെ തന്നെ വന്നു ചേരും എന്നുള്ളതാണ്. വീടില്ലാതെ വിഷമിക്കുന്നവർക്ക്, ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീർച്ചയായിട്ടും ആ വീടിനെ കൊണ്ട് സന്തോഷം ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ മാതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയമാണ്. മാതാവിൻ്റെ ആരോഗ്യം വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സമയമാണ്. സ്വന്തമായിട്ട് വാഹനങ്ങളൊക്കെ ഉള്ളവർ ഒരു വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അതിനെ പൂജിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. അതുപോലെ ഈശ്വരാധീനം നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലൂടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ തന്നെ ഉണ്ടാകും എന്നുള്ളത് കൂടിയുമാണ്. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയ ഫലങ്ങളെല്ലാം തന്നെ പൊതുവായ പ്രവചനമാണ്. ഓരോ വ്യക്തിയുടെയും ജനനസമയത്തെ ഗ്രഹത്തിന്റെ സ്ഥാനമൊക്കെ അനുസരിച്ച് ഫലത്തിൽ മാറ്റം വരാം. എന്നാൽ ഏത് സാഹചര്യത്തിലും ശുഭാപ്തി വിശ്വാസവും ഈശ്വര വിശ്വാസവും കൈവിടാതിരിക്കുക. വ്യാഴപ്രീതിക്കായി വിഷ്ണുവിനെയോ ഇഷ്ടദൈവത്തെയോ ആരാധിക്കുന്നത് ഈ കാലയളവിൽ നിങ്ങൾക്ക് സർവ്വ നേട്ടവും നേടിത്തരും. കാര്യങ്ങളൊക്കെ അനുകൂലമാകുന്നതിന് സഹായിക്കും. നന്ദി.